സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം നടത്തുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ 3 മാസത്തെ കുടിശ്ശിക പെൻഷനായ 4800 രൂപയാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ളത്. ഏപ്രിൽ മാസത്തെ വിഷുവിന് മുന്നോടിയായുള്ള ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം പൂർത്തിയായ സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇനി സർക്കാർ വിതരണം ചെയ്യുവാൻ പോകുന്നത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വീതമാണ്. ഇതിനായി 1800 കോടി രൂപ ധനവകുപ്പ് അനുവദിക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള 3 ഗഡുക്കളിൽ ഒരു ഗഡുവിൻ്റെ വിതരണം ഇന്നലെയാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചത്. ഇതിനോടൊപ്പം മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് ഒരു ഗഡു കുടിശ്ശിക ഏപ്രിലിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നെങ്കിൽ പോലും വായ്പയെടുത്ത് ഫണ്ട് സമാഹരിക്കുന്നതിൽ താമസം നേരിട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ മെയ് മാസ പെൻഷനോടൊപ്പം ഒരു കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുവാൻ നടപടിയായിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്ന 26 ലക്ഷത്തോളം പേർക്ക് ഒരു ദിവസം തന്നെ ഏതാനും മിനിറ്റുകളുടെയോ മണിക്കൂറുകളുടെയോ വ്യത്യാസത്തിൽ 2 തവണ 1600 രൂപ വീതം മൊത്തം 3200 രൂപ അക്കൗണ്ടിലെത്തും. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്ന 24 ലക്ഷത്തിലധികം പേർക്ക് ഒരുമിച്ച് തന്നെ 3200 രൂപ കൈകളിൽ ലഭിക്കും. മെയ് മാസത്തിലാണ് 3200 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് ഏപ്രിൽ 10 മുതൽ സംസ്ഥാനത്ത് ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. മെയ് മാസത്തിൽ അത്തരം വിശേഷ ദിവസങ്ങളൊന്നുമില്ല. സാധാരണ മാസങ്ങളിൽ 25-ാം തീയതിക്ക് ശേഷമാണ് വിതരണം ഉണ്ടാവുക. എന്നാൽ മെയ് മാസത്തിൽ മെയ് പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ മെയ് 15-ന് ശേഷം സംസ്ഥാനത്ത് 3200 രൂപയുടെ വിതരണം ഉണ്ടായിരിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.